മൂന്ന് പതിറ്റാണ്ടിലേറെയായി പുരാവസ്തു ശേഖരണത്തിൽ വേറിട്ട വഴിയിൽ സഞ്ചരിക്കുകയാണ് അങ്കമാലി കറുകുറ്റി സ്വദേശി സുനിൽ. വൈദ്യുതിയില്ലാ കാലത്ത് മണ്ണെണ്ണയിൽ പ്രവർത്തിപ്പിച്ചിരുന്ന ഗൃഹോപകരണങ്ങളാണ് പ്രധാനമായും സുനിലിന്റെ ശേഖരണത്തെ വ്യത്യസ്തമാക്കുന്നത്. പുതുതലമുറയ്ക്ക് മുന്നിൽ പഴമയെ പുതുമയോടെ അവതരിപ്പിക്കുകയാണ് ഇദ്ദേഹം. വിദേശ നിർമ്മിതവും ഇന്ത്യൻ നിർമ്മിതവുമായ കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുന്ന നിരവധി ഉപകരണങ്ങളാണ് സുനിലിന്റെ പുരാവസ്തു ശേഖരണത്തെ സമ്പന്നമാക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് റഷ്യൻ ഗ്രാമങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന റേഡിയോ അതിലൊരെണ്ണമാണ്. മണ്ണെണ്ണയിലാണ് ഈ റേഡിയോ പ്രവർത്തിപ്പിക്കുന്നത്. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മണ്ണെണ്ണയിൽ പ്രവർത്തിപ്പിക്കുന്ന റേഡിയോയാണെന്ന് സുനിൽ പറയുന്നു.
അത് ഞാൻ മോഹ മോഹവില കൊടുത്ത് വാങ്ങിച്ചേക്കുന്നതാണ്. അത് ഞാൻ വായിച്ചറിഞ്ഞു, റഷ്യൻ കൺട്രീസിൽ ഇത് ഉപയോഗിച്ചിരുന്നു. സെക്കൻഡ് വേൾഡ് വാറിന് വേൾഡ് വാറിന് ശേഷം അവിടെ കറണ്ടില്ലാത്ത ഗ്രാമങ്ങളിൽ ഈ അങ്ങനത്തെ റേഡിയോ ഉപയോഗിച്ചിരുന്നു എന്ന് ഞാൻ വായിച്ചു. അപ്പോൾ അത് സ്വന്തമാക്കണമെന്ന് വലിയ മോഹമായിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ പിറകെ പോയി ഇത് ഒപ്പിച്ചു കൊണ്ടുവന്നത്.
ഈ റേഡിയോ ട്യൂൺ ചെയ്ത് പാട്ടുകൾ കേൾക്കുമ്പോൾ ശ്രോതാക്കളിൽ പുഞ്ചിരി വിടരും. മണ്ണെണ്ണ വിളക്കിന്റെ ആവിയിൽ പ്രവർത്തിക്കുന്ന പാട്ടുപെട്ടിയാണ് മറ്റൊരിനം. മണ്ണെണ്ണയിൽ പ്രവർത്തിപ്പിക്കുന്ന ഫ്രിഡ്ജും കറുകുറ്റിയിലെ സുനിലിന്റെ വീട്ടിലെത്തിയാൽ നേരിട്ട് കാണാം. സായിപ്പുമാർ ഉപയോഗിച്ചിരുന്ന മണ്ണെണ്ണയിൽ പ്രവർത്തിപ്പിക്കുന്ന ഫാനിന് കാറ്റ് അല്പം കുറവാണെങ്കിലും ഗംഭീര ലുക്കാണ്. ഫാനേ ഇല്ലാത്ത കാലത്ത് കാറ്റ് കുറവാണെന്ന പരാതി ഉണ്ടാകാനിടയില്ലെന്നാണ് സുനിലിന്റെ അഭിപ്രായം.
മണ്ണെണ്ണ തിരിയാണ് കത്തുന്നത്.
മണ്ണെണ്ണയിൽ പ്രവർത്തിപ്പിക്കുന്ന തേപ്പുപെട്ടി, ടോർച്ച്, ഓവൻ, വിവിധതരം വിളക്കുകൾ, കോഫി മേക്കർ തുടങ്ങി പുരാവസ്തു മൂല്യമുള്ള നിരവധി ഉപകരണങ്ങളാണ് സുനിലിന്റെ ശേഖരത്തിലുള്ളത്. മൂന്ന് പതിറ്റാണ്ട് മുൻപ് അസമിൽ വെച്ചാണ് മുള കൊണ്ടുള്ള അലങ്കാര വിളക്കുകൾ സുനിൽ ശേഖരിച്ചു തുടങ്ങിയത്. പിന്നീടാണ് അധികമാരും കൈവച്ചിട്ടില്ലാത്ത മണ്ണെണ്ണയിൽ പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങളുടെ ശേഖരണം തുടങ്ങിയത്. തന്റെ ജീവിത സമ്പാദ്യത്തിന്റെ വലിയൊരു പങ്കും പുരാവസ്തുക്കൾ ശേഖരിക്കുന്നതിനാണ് സുനിൽ വിനിയോഗിക്കുന്നത്. പുരാവസ്തുക്കൾ നിറഞ്ഞ് വീടാകെ ഒരു മ്യൂസിയമായി മാറിയിരിക്കുകയാണ്. തന്റെ കൈവശമുള്ള അമൂല്യമായ വസ്തുക്കൾ വിൽപ്പന നടത്താനോ കൈമാറാനോ ഇദ്ദേഹത്തിന് താൽപ്പര്യമില്ല. ജീവിതാവസാനം വരെ മണ്ണെണ്ണയിൽ തെളിയുന്ന ഉപകരണങ്ങളുടെ സംരക്ഷകനായി കഴിയണമെന്നാണ് ഈ അങ്കമാലിക്കാരന്റെ ആഗ്രഹം. E T V Bharat, Ernakulam.